കേരളത്തിലെ എല്ലാ സ്കൂളുകളിലും കോളേജുകളിലും നിർബന്ധമായിട്ടും കേരളാ സ്റ്റോറി എന്ന സിനിമ കാണിച്ചിരിക്കണം. കാരണം വളർന്നു വരുന്ന നമ്മുടെ തലമുറ കേരളാ സ്റ്റോറി നൽകുന്ന സന്ദേശം മനസ്സിലാക്കി വേണം അവർ വളർന്നു വരാൻ. ഒരുപാട് പാഠങ്ങൾ കേരള സ്റ്റോറിയിലൂടെ നമുക്ക് പഠിക്കാൻ, നമ്മുടെ കുട്ടികൾക്ക് പഠിക്കാനുണ്ട്. ചില ആൾക്കാർ ചിലപ്പോൾ നമ്മുടെ സംസ്ഥാനമായ കേരളത്തെ അപമാനിക്കുന്ന സിനിമയാണ്, അതല്ലെങ്കിൽ ഒരു മതവിഭാഗത്തെ പ്രത്യേകം വർഗീയവൽക്കരിക്കുന്ന സിനിമയാണ്, പ്രൊപ്പഗണ്ടയാണെന്നൊക്കെ പറഞ്ഞ ആക്ഷേപങ്ങൾ ഉന്നയിച്ചേക്കാം. പക്ഷെ അതും നമ്മൾ മൈൻഡ് ചെയ്യരുത്. നമുക്ക് കേരളം എന്ന നമ്മുടെ സംസ്ഥാനത്തെക്കാളും അല്ലെങ്കിൽ മതസൗഹാർദ്ദത്തെക്കാളും നമുക്ക് വലുത് നമ്മുടെ മക്കളാണ്. പ്രത്യേകിച്ച് പെൺമക്കൾ. പെൺമക്കളെ കാക്കാമാരെ കൊത്തിക്കൊണ്ട് പോകാതിരിക്കാൻ നിർബന്ധമായും നമ്മൾ ഈ സിനിമ നമ്മുടെ കുട്ടികളെ കാണിച്ചിരിക്കണമെന്നുള്ളതാണ്. കേരളാ സ്റ്റോറി എന്ന സിനിമ വീണ്ടും വിവാദമായിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം ഈ സിനിമ ഇറങ്ങിയ സമയത്തായിരുന്നു കുറച്ച് വിവാദങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. ഇത് വർഗീയപരമായി ചിത്രീകരിക്കുന്ന സിനിമയാണ്, അല്ലെങ്കിൽ ഒരു സംസ്ഥാനത്തെ അപമാനിക്കുന്ന സിനിമയാണെന്നുള്ള കുറേ വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും കുറേ അധികം ആൾക്കാരെ സിനിമ കണ്ടു, നല്ല അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു. പ്രത്യേകിച്ച് ഹിന്ദു മതത്തിലെയും ക്രിസ്തു മതത്തിലെയും പെൺകുട്ടികൾക്ക് വളരെ അവർക്ക് അലർട്ട് നൽകുന്ന അല്ലെങ്കിൽ അവർ ജാഗ്രതാ നിർദ്ദേശം നൽകുന്ന സിനിമയാണെന്ന് പലരും അഭിപ്രായപ്പെട്ടിരുന്നു. അങ്ങനെ സിനിമ ഇറങ്ങിയ സമയത്ത് കുറേ വിവാദങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ വീണ്ടും കേന്ദ്ര ഗവൺമെൻറ് കീഴിലുള്ള ദൂരദർശനിലൂടെ ഈ സിനിമ വീണ്ടും പ്രദർശിപ്പിച്ചപ്പോൾ കുറേ വിവാദം വീണ്ടും പല സ്ഥലത്തും പൊട്ടിപ്പുറപ്പെട്ടു. ദൂരദർശൻ ഈ സിനിമ പ്രദർശിപ്പിക്കുക വഴി ലക്ഷക്കണക്കിന് പേരാണ് ഈ സിനിമ കാണാനിടയായത്. പ്രത്യേകിച്ച് ഉത്തരേന്ത്യ പോലുള്ള സ്ഥലങ്ങളിലെ ലക്ഷക്കണക്കിന് പേർ കേരളത്തിലെ ജിഹാദികൾ എങ്ങനെയാണ് അവർ മറ്റു മതങ്ങളിലെ പെൺകുട്ടികളെ ലവ് ജിഹാദിൽ കൂടെ തട്ടിക്കൊണ്ടുപോയി മതം മാറ്റുന്നതെന്ന് അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അപ്പോൾ ജിഹാദികളുടെ ഒരു താവളമാണ് കേരളം എന്നുള്ളത് മനസ്സിലാക്കാൻ ഉത്തരേന്ത്യക്കാർക്ക് മനസ്സിലാക്കാനുള്ള ഒരു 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 കാരണമായി അല്ലെങ്കിൽ ഒരു മാധ്യമമായി കേരള, ഒരു സംഭവമായി കേരളാ സ്റ്റോറി മാറി എന്നുള്ളതിൽ നമുക്ക് അഭിമാനിക്കാം. ഇപ്പോൾ ഇടുക്കി അതിരൂപതയാണ് അങ്ങനെ ഒരു ചങ്കൂറ്റം കാണിച്ചത്. ഈ സിനിമ പത്താം ക്ലാസ് പ്ലസ് വൺ പ്ലസ് ടുവിലുള്ള വിദ്യാർത്ഥികളെ കാണിക്കാനുള്ള മൂന്നാല് ദിവസം നടക്കുന്ന ക്യാമ്പിൻ്റെ ഭാഗമായി കാണിക്കാനുള്ള ചങ്കൂറ്റവും ആർജവും കാണിച്ചത് ഇടുക്കി അതിരൂപതയാണ്. അതിനെ തുടർന്ന് പല അതിരൂപതകളും ഇത് കാണിക്കാനായി രംഗത്തേക്ക് വന്നു. പക്ഷെ അങ്ങനെ ഞാൻ പറയുന്നത് അതിരൂപതകൾ മാത്രം പോരാ, കേരളത്തിലെ നമ്മുടെ എസ് എൻ ഡി പിയുടെയും അതുപോലെ തന്നെ എൻ എസ് എസിൻ്റെയും ഒക്കെ ധാരാളം സ്കൂളുകളും കോളേജുകളും കേരളത്തിലുണ്ട്. ഈ സ്കൂളുകളും കോളേജുകളിലും എല്ലാം നമ്മുടെ ഈ കേരളാ സ്റ്റോറി എന്ന സിനിമ കാണിക്കണം, നിർബന്ധമായിട്ടും കാണിക്കണം. അങ്ങനെ കാണിച്ചാൽ മാത്രമേ ഈ ജിഹാദികൾ എങ്ങനെയാണ് നമ്മുടെ പെൺമക്കളെ തട്ടിക്കൊണ്ടു പോകുന്നത്, മതം മാറ്റുന്നത് എന്ന് അവർക്ക് മനസ്സിലാക്കാൻ കഴിയും. അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ പെൺമക്കളെ കാക്കാമാർ കൊത്തിക്കൊണ്ടു പോകേണ്ട ഒരവസ്ഥ വരും, കാക്ക കൊത്തിക്കൊണ്ടു പോകും. അങ്ങനെയുള്ള സ്കൂളുകളിലും അതുപോലെ നമുക്ക് കാണിക്കാൻ പറ്റുന്ന മറ്റു മേഖലകളിലും എല്ലാം എവിടെയൊക്കെ നമുക്ക് കാണിക്കാൻ പറ്റും, അതിപ്പം ലൈബ്രറി ആണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ ശാഖയാണെങ്കിലും ഒരു പൊതു പ്ലാറ്റ്ഫോം ആണെങ്കിലും അല്ലെങ്കിൽ ഓരോ ഗ്രാമങ്ങളിൽ നമ്മൾ പ്രൊജക്ട് കൊണ്ടുവച്ചിട്ട് ഈ സിനിമ നമ്മളെല്ലാവരെയും കാണിച്ചുകൊണ്ടേയിരിക്കണം. നമ്മൾ ചരിത്രമെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ഈ കൊത്തിക്കൊണ്ടുപോകലും ലവ് ജിഹാദും ഒന്നും ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല.
ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് പന്ത്രണ്ട് ജിഹാദികളാണ് ആദ്യമായിട്ട് കൊടുങ്ങല്ലൂർ വന്നിറങ്ങിയത്. ഈ പന്ത്രണ്ട് ജിഹാദികൾ വന്നിറങ്ങിയപ്പോൾ അന്ന് ചേരമാൻ പെരുമാൾ എന്ന് പേരുള്ള ഒരു സ്വാഭിമാനി അല്ലാത്ത ഒരു കമ്മി രാജാവ് അവരെ വിളക്കും താലപ്പൊലിയും ഒക്കെ കൊടുത്ത് സ്വീകരിച്ചു. സ്വീകരിച്ചിരുത്തിയ ഈ ജിഹാദികൾ ആദ്യം ചെയ്തത് എന്താ? ശ്രീദേവി എന്ന് പേരുള്ള നല്ല ഒരു ഹൈന്ദവ സ്ത്രീയെ ലവ് ജിഹാദിലൂടെ കൊണ്ടുപോയി. ചരിത്രം നമ്മൾ പഠിക്കണം. അവിടുന്ന് അങ്ങോട്ട് ധാരാളം ധാരാളം ഹൈന്ദവ സ്ത്രീകളെയാണ് ഇവർ ലവ് ജിഹാദിലൂടെ മതം മാറ്റി കൊണ്ടുപോയത്. അങ്ങനെ കേരളത്തിൽ വന്ന പന്ത്രണ്ട് പേര് ഇപ്പോൾ ലക്ഷക്കണക്കിന് ആൾക്കാരായി മാറി. അങ്ങനെയാണ് കേരളം മുഴുവനും ഈ ജിഹാദികൾ വ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പുതിയ തലമുറയ്ക്ക് ഈ ജിഹാദികൾ എങ്ങനെയാണ്, നമ്മുടെ ഒരു പത്ത് മുപ്പത് തലമുറയ്ക്ക് മുമ്പുള്ള നമ്മുടെ മുത്തച്ഛ മുത്തശ്ശിമാരെയൊക്കെ ഇവർ ലവ് ജിഹാദിലൂടെ കൊണ്ടുപോയി. അപ്പം ഇവരുടെ മുൻഗാമികളൊക്കെ നമ്മുടെ മുത്തശ്ശിമാരായിരുന്നു. ആ മുത്തശ്ശിമാരെ ഇവർ ലവ് ജിഹാദിലൂടെ കൊണ്ടുപോയി മതം മാറ്റിയിട്ടാണ് ആ ഒരു തലമുറയാണ് ഇപ്പോൾ കേരളത്തിലുള്ള ഈ ജിഹാദികൾ. അവർ വീണ്ടും അവരുടെ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നിർബന്ധമായി നമ്മൾ ഈ സിനിമ മാക്സിമം എല്ലാ സ്കൂളുകളിലും കാണിക്കണം. ഇതിനെ കൗണ്ടർ ചെയ്യാൻ വേണ്ടി ചിലപ്പോൾ ഒരു മണിപ്പൂരും അതുപോലെ തന്നെ നമ്മുടെ ഗ്രഹാം സ്റ്റൈലിൻ്റെ സംഭവങ്ങളൊക്കെ എടുത്തിടും. പക്ഷെ നമ്മളൊന്നും മൈൻഡ് ചെയ്യരുത്. യഥാർത്ഥത്തിൽ നമ്മൾ കേരളാ സ്റ്റോറി മുസ്ലിം സമുദായത്തെ അടിക്കാൻ വേണ്ടി പണിഞ്ഞൊരു ആയുധമാണെങ്കിൽ പോലും ആ ആയുധം ക്രിസ്ത്യാനികളുടെ കയ്യിൽ കൊടുത്തിട്ട് അവരെ കൊണ്ട് വേണം നമ്മളിപ്പോൾ ഇവരെ അടിപ്പിക്കേണ്ടത്. അങ്ങനെ അതിരൂപതകളിലും ചർച്ചുകളിലും എല്ലാം സ്കൂളുകളിലും എല്ലാം ഇത് പ്രദർശനം നടത്തിക്കൊണ്ട് ഈ ക്രിസ്തു മതത്തിലുള്ള വിശ്വാസികളായ സഹോദരിമാർ ഒരിക്കലും ജിഹാദികളുടെ വലയിൽ പെട്ടുപോകരുത് എന്നുള്ളൊരു സന്ദേശം നമുക്ക് നൽകാൻ കഴിയണം. അങ്ങനെ നൽകാൻ കഴിഞ്ഞാൽ കുറേ അധികം ആൾക്കാർ നമുക്ക് നമ്മുടെ കൂടെ നിർത്താൻ പറ്റും. അതുമാത്രമല്ല, ഇനി ഏതെങ്കിലും ഹിന്ദു ഇടയ്ക്ക് ഉറങ്ങിപ്പോയാൽ അങ്ങനെ ഉറങ്ങുന്ന ഹിന്ദുവിനെ നമ്മൾ തട്ടി ഉണർത്തണം. അതിന് നമ്മൾ കർമാന്യൂസും ജനം ടി വി മറുനാടനും ഒക്കെ ചേർന്നുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് തട്ടി ഉണർത്തിക്കൊണ്ടേയിരിക്കണം. ക്രിസ്ത്യാനികളുടെ കാര്യം നമ്മൾ കാസയെ ഏൽപ്പിച്ചിട്ടുണ്ട്. കാസ അത് മുറക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കേരളത്തിൽ ഈ ഒരു വിഭാഗത്തെ ഒറ്റപ്പെടുത്തി, അതായത് പർദ്ദയിട്ട സ്ത്രീകളോട് അകലം പാലിക്കുന്ന, മുസ്ലിം വിഭാഗത്തിലുള്ള ആൾക്കാരോട് അകലം പാലിക്കുന്ന ഒരു പുതിയ തലമുറ നമ്മൾ വാർത്തെടുക്കണം. അങ്ങനെ പൂർവികരായ നമ്മുടെ മുത്തശ്ശിമാർ, ഇവർ ലവ് ജിഹാദിലൂടെ മതം മാറ്റി തട്ടിക്കൊണ്ടുപോയ നമ്മുടെ മുത്തശ്ശിമാർ, അവരുടെ സന്താന പരമ്പരയാണ് ഇപ്പോഴുള്ളത്. അവരെയൊക്കെ നമുക്ക് തിരിച്ചു പിടിക്കണം. അതിനുള്ള വഴികളാണ് നമ്മൾ പ്ലാൻ ചെയ്യേണ്ടത്. അതുകൊണ്ട് ഒരിക്കൽ കൂടി പറയുന്നു, നമ്മൾ എല്ലാ സ്ഥലങ്ങളിലും കേരളാ സ്റ്റോറി എന്ന ഈ സിനിമ സർവ്വവ്യാപകമായി നമ്മൾ പ്രചരിപ്പിക്കണം, പ്രദർശനം നടത്തണം. ഇപ്പോൾ ചില അമ്പലങ്ങളിലൊക്കെ നോമ്പുതുറയും ഇഫ്താറും ഒക്കെ നടത്തി ഒരു മതസൗഹാർദ്ദം എന്ന് കാണിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഇതൊന്നും ഇതൊന്നും കണ്ട് നമ്മൾ വീഴരുത്. നമ്മൾ നമ്മുടെ അജണ്ടയുമായി തന്നെ മുന്നോട്ട് പോകണം. നമ്മൾ കൃത്യമായ അജണ്ടയോടുകൂടി തന്നെ ഈ വിഭാഗത്തെ എവിടുന്ന് മാറ്റി നിർത്തപ്പെടേണ്ട വിഭാഗമാണ് എന്ന രീതിയിൽ തന്നെ നമ്മൾ മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. മാത്രമല്ല, ഇപ്പം നമ്മുടെ വീരസവർക്കറിനെ കുറിച്ചൊരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്. ആ സിനിമയും നമ്മൾ ഓരോ ആൾക്കാരെയും കാണിപ്പിച്ചിരിക്കണം. അങ്ങനെ സിനിമയിലൂടെ, കലയിലൂടെ, നമ്മുടെ പുസ്തകങ്ങളിലൂടെ, നമ്മുടെ എല്ലാ ചരിത്രങ്ങളിലൂടെയൊക്കെ നമ്മളിതിനെയൊക്കെ മാറ്റിമറിച്ച് പുതിയൊരു ഇന്ത്യയെ നമുക്ക് വാർത്തെടുക്കാൻ സാധ്യമാക്കും. പിന്നെ വളരെ സങ്കടകരമായ ഒരു കാര്യം കഴിഞ്ഞ ദിവസം കണ്ട നമ്മുടെ സുരേഷ് ഏട്ടൻ സുരേഷ് ഏട്ടൻ ഒരു മുസ്ലിം പള്ളിയിൽ കയറി ഈ അംഗശുദ്ധിയൊക്കെ വരുത്തി അവരെടുക്കുന്ന ഒളുവൊക്കെ എടുത്തിട്ട് അവിടെ കയറി ഈ നോമ്പ് കഞ്ഞി കുടിക്കുന്ന ഒരു കാഴ്ച കാണാനിടയായി. എൻ്റെ പൊന്നു സുരേഷ് ചേട്ടാ, എന്തിനാണ് ഇതൊക്കെ ചെയ്യാൻ പോകുന്നത്? എന്തിനാണ് നമുക്ക് ജിഹാദികളുടെ വോട്ട്? എന്തിനാണ്? നമുക്കതിൻ്റെ ആവശ്യമില്ല. ഈ ജിഹാദികളുടെ വോട്ടില്ലാതെ തന്നെ തൃശ്ശൂർ നമുക്ക് എടുക്കാൻ പറ്റും, നൂറ് ശതമാനം ഉറപ്പാണ്. പിന്നെ അവിടെ പോരുന്ന ചേട്ടൻ ഈ അംഗശുദ്ധി വരുത്തി ആ നോമ്പ് കഞ്ഞിയൊക്കെ കുടിക്കുന്ന അങ്ങയുടെ ഭക്തി കണ്ടിട്ട് മുസ്ലിങ്ങൾ പോലും അത്ഭുതപ്പെട്ടു പോയെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത്ര ഭക്തിയോടുകൂടിയാണ് അങ്ങ് ആ നോമ്പ് കഞ്ഞിയെ കുടിച്ചത്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ജിഹാദികൾ എന്തിനാണ്? നമ്മൾ ഇവരെ സി എയും എൻ ആർ സിയും നടപ്പിലാക്കി ഇവിടെ നിന്ന് അടിച്ചു പുറത്താക്കാനിരിക്കുന്ന ഇവർക്ക് ഇവരെന്തിനാണ് നമുക്ക്? ഇവർ വോട്ടെന്തിനാണ് നമുക്ക്? അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് നമ്മൾ മാത്രമുള്ള ഒരു ഇന്ത്യ മാത്രമല്ല, അടുത്ത ജന്മത്തിൽ ഒരു ബ്രാഹ്മണനായി ജനിക്കാൻ ആഗ്രഹിക്കുന്ന അങ്ങ് ഇങ്ങനെ പോയി മുസ്ലിം പള്ളിയിൽ അംഗശുദ്ധിയൊക്കെ നടത്തുന്നത് ശരിയാണോ? ശരിയല്ലെന്നാണ് എൻ്റെ അഭിപ്രായം. ഈ സി എയും എൻ ആർ സിയും കൊണ്ട് നമുക്ക് ഇവരെയൊക്കെ പുറത്താക്കി അങ്ങനെ നമ്മുടേതാകുന്ന ഒരു ഇന്ത്യ, അതാണ് നമ്മൾ സ്വപ്നം കാണേണ്ടത്. പിന്നെ അടുത്ത വിഭാഗം ക്രിസ്ത്യൻസാണ്. അത് നമുക്ക് വേറൊരു രീതിയിൽ നമുക്ക് അവരെ പുറത്താക്കാൻ പറ്റും. പിന്നെ കേരളത്തിലുള്ള കുറച്ച് കമ്മികൾ, അത് കേരളത്തിൽ മാത്രമേ ഉള്ളൂ. അതിലും വലിയ കാര്യമൊന്നുമില്ല, വലിയ താമസമില്ല, നമുക്ക് അവരെ ഒഴിവാക്കാൻ പറ്റും. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ സ്വപ്നം കാണുന്ന ആ ഇന്ത്യ നമ്മുടെ ആയിത്തീരും, നമ്മൾ മാത്രമുള്ള ഇന്ത്യ. പിന്നെ നമുക്കിവിടെ ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് സമാധാനത്തോടെ ജീവിക്കാൻ പറ്റും. അങ്ങനെ ഇന്ത്യയാണ് നമ്മൾ സ്വപ്നം കാണുന്നത്. അതുകൊണ്ട് സുരേഷ് ചേട്ടൻ ഇങ്ങനെയുള്ള പരിപാടിക്ക് പോകരുതെന്നാണ് എൻ്റെ വിനീതമായ അഭ്യർത്ഥന. അതുകൊണ്ട് ഒരിക്കൽ കൂടി കേരളാ സ്റ്റോറി നമ്മുടെ എല്ലാ സ്കൂളുകളിലും കോളേജുകളിലും നമ്മുടെ എല്ലാ ശാഖകളിലും നമ്മുടെ എസ് എൻ ഡി പിയുടെയും എൻ എസ് എസിൻ്റെയും തുടങ്ങിയ എല്ലാ മേഖലകളിലും ഈ സിനിമ വ്യാപകമായി നമ്മൾ പ്രചരിപ്പിക്കണം, പ്രദർശിപ്പിക്കണം. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.